സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ നിയന്ത്രണത്തിലുള്ള സാംസ്കാരിക സ്ഥാപനങ്ങൾക്കടക്കം വെല്ലുവിളിയാകും. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ സ്വന്തമായി പണം കണ്ടെത്തണമെന്ന ധനവകുപ്പിന്റെ ഉത്തരവ് ഖജനാവിൽ ഒന്നും ഇല്ലാത്തതിന്റെ സൂചനയാണ്. സംസ്ഥാനത്തെ 200-ഓളം സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലാണ്. ഒരു വരുമാനവുമില്ലാത്തതാണ് ഈ സ്ഥാപനങ്ങൾ. സർക്കാർ നൽകുന്ന പ്ലാൻ ഫണ്ട് വകമാറ്റിയും നോൺ പ്ലാൻ ഫണ്ട് എടുത്തുമാണ് ഇവിടെ എല്ലാം ശമ്പളം നൽകൽ. ഇതാണ് പിണറായി സർക്കാർ തടയുന്നത്. സർക്കാരിന് കീഴിൽ 200-ഓളം ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളുണ്ട്. ബജറ്റിൽ ഓരോ വർഷവും അനുവദിക്കുന്ന തുക കൊണ്ടാണ് മിക്ക സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. വരുമാനം ഉറപ്പാക്കുന്നതിനായി ചില സ്ഥാപനങ്ങൾ പദ്ധതികൾ ആവിഷ്കരിച്ചുവെങ്കിലും ഒന്നും നടപ്പിലായില്ല. സാംസ്കാരിക വകുപ്പിന് കീഴിൽ മാത്രം 27 സ്ഥാപനങ്ങളുണ്ട്. ചില സ്ഥാപനങ്ങൾ സ്വന്തം നിലയ്ക്ക് ശമ്പള പരിഷ്കരണം പോലും നടത്തി. ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നത് പിടിപാടുള്ള ആളുകളാണ്. സ്വന്തം നിലയിൽ ഈ സ്ഥാപനങ്ങൾ ആളുകളെ നിയമിക്കാറുണ്ട്. ഇങ്ങനെയാണെങ്കിലും പണിയെടുക്കുന്നവർ ബഹുഭൂരിഭാഗവും സാധാരണക്കാരാണ്. അതുകൊണ്ട് പുതിയ നീക്കം ഇവരുടെ ശമ്പളം മുടക്കും. സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാരിന്റെ സഹായധനം മുടങ്ങുന്നതിനാൽ പല സ്ഥാപനങ്ങളുടെയും നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാണ്. സ്ഥാപനങ്ങളിൽ സ്വന്തം ഫണ്ടുണ്ടെങ്കിലേ ശമ്പളം ലഭിക്കൂ. KSRTCയിലെ ശമ്പള കുടിശ്ശിക കേസിലും സർക്കാർ ഇതേ നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. വിവിധ വകുപ്പുകൾക്ക് കീഴിൽ ചെറുതും വലുതുമായി 200-ഓളം ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളുണ്ട്. ജീവനക്കാർ എത്രയെന്ന് വ്യക്തമല്ല. ഖാദി ഗ്രാമ വ്യവസായ ബോർഡ്, സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, ചലച്ചിത്ര അക്കാദമി, kerala കലാമണ്ഡലം, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ലൈബ്രറി കൗൺസിൽ, മനുഷ്യാവകാശ കമ്മീഷൻ, സാക്ഷരതാ mission, centre for development studies, GIFT, Balasahitya institute, Devaswom recruitment board തുടങ്ങിയവയാണ് പ്രധാന സ്ഥാപനങ്ങൾ. ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവ സർക്കാരിന്റെ ബാധ്യതയല്ല എന്ന പുതിയ സർക്കുലറിന്റെ ആശങ്കയിലാണ് സാംസ്കാരിക സ്ഥാപനങ്ങൾ. എന്നാൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സാലറി എന്ന ശീർഷകത്തിൽ അനുവദിക്കുന്ന തുക ശമ്പളത്തിന് ഉപയോഗിക്കാമെന്നാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് മാത്രം ശമ്പളം കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സാംസ്കാരിക സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എല്ലാം ആശങ്കയിലാണ്. മുഖ്യമന്ത്രി pinarai vijayan ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരാനാണ് നീക്കം. kerala കലാമണ്ഡലത്തിൽ 200-ഓളം സ്ഥിരം ജീവനക്കാരുണ്ട്. വിദ്യാർത്ഥികൾ സ്റ്റൈപ്പൻഡോടെ പരിശീലനം നേടുന്നവരായതിനാൽ ഫീസിനത്തിൽ വരുമാനമില്ല. ശമ്പളത്തിന് സർക്കാരിന്റെ ഗ്രാന്റ് കിട്ടണം. kerala സാഹിത്യ അക്കാദമിയിൽ 45 ജീവനക്കാരുണ്ട്. അക്കാദമി ഹാളുകളുടെ വാടകയും പുസ്തക വിൽപ്പനയുമാണ് വരുമാനം. പക്ഷേ ഈ തുക ശമ്പളത്തിന് തികയില്ല. kerala സംഗീത നാടക അക്കാദമിയിൽ 21 സ്ഥിരം ജീവനക്കാർ ഉൾപ്പെടെ 35 ജീവനക്കാരുണ്ട്. ഇവിടെയും പ്രതിസന്ധിയാകും. ലളിതകലാ അക്കാദമിക്ക് 52 ജീവനക്കാരുണ്ട്. ഇവർക്കും പ്രതിസന്ധി വരുമെന്നാണ് കരുതുന്നത്. സ്വയം വരുമാനമുണ്ടാക്കണമെന്ന നിർദ്ദേശം തിരിച്ചടി സൃഷ്ടിക്കുമെന്നാണ് ജീവനക്കാരുടെ പരാതി. സ്പോർട്സ് കൗൺസിലടക്കം പല സ്ഥാപനങ്ങളും പൂട്ടേണ്ടി വരും. പദ്ധതി വിഹിതം 50% വെട്ടിക്കുറയ്ക്കാൻ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ കിട്ടുന്ന സർക്കാർ സഹായം പോലും പകുതിയാക്കും.
ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള പുതിയ സർക്കുലറും പ്രതിഷേധങ്ങൾക്ക് കാരണമായ സ്ഥിതിക്ക് പിൻവലിക്കുമെന്ന് സൂചനയുണ്ട്. സർക്കാർ സഹായധനത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ചെലവിൽ കർശന നിലപാടുമായി സർക്കാർ എത്തുന്നത് സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ്. ശമ്പള വർധനയ്ക്കും കുടിശ്ശികയ്ക്കും ആനുകൂല്യങ്ങൾക്കും അവകാശവാദമുന്നയിച്ച് ജീവനക്കാർ കോടതികളെ സമീപിച്ചാൽ സർക്കാരിന് ബാധ്യതയില്ലെന്ന് സത്യവാങ്മൂലം നൽകണമെന്നും ഈ സ്ഥാപനങ്ങളുടെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും മേധാവികൾക്ക് നിർദ്ദേശം നൽകി.